മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നൈറ്റാണ് ഇറങ്ങിയിരിക്കുന്നത്. നമ്മളെ കൂടെ പഠിച്ചൊരു ചങ്ങായിണ്ട് ഇവിടെ. അപ്പോൾ അവനെ മീറ്റ് ചെയ്യാൻ പോവാണ്. ആദ്യമായിട്ടാണ് ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് അവനെ മീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവൻ ഇന്ന സ്ഥലത്ത് വരാമെന്ന് പറഞ്ഞിട്ട് അവനെ കാണാൻ പോകുന്നതാണ്. പക്ഷെ ചൂടുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്, ആരും ഇല്ല ഇവിടെ. വ്യാഴാഴ്ച വെള്ളിയാഴ്ച എല്ലാം കുറച്ച് തിരക്കായിരിക്കും. പിന്നെ സൗദിക്കാർ ബഹ്റൈനിലേക്ക് വരിക. അപ്പോൾ ഇവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടാവും ആ ടൈമിന്. ഞാൻ ഇവിടെ എത്തി, പക്ഷേ ചങ്ങായി ഇതുവരെ എത്തിയില്ല. ഒരു വണ്ടി ഉണ്ടോ, നല്ല രസമുണ്ട്, നിലം പതിച്ച് നിൽക്കുന്നുണ്ടോ. പെട്ടെന്ന് കണ്ടൊരു ക്രൈസായി ശരിക്കും. എന്റെ പേര് റാസിക്ക്. എന്താ പാടാ എൻ്റെ വാക്സിലായിരിക്കുക. എന്തായാലും ബ്ലോഗ് ഇറങ്ങും കേട്ടോ. ഞങ്ങൾ അവൻ വന്നിട്ടുണ്ട്, അവൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടു. അങ്ങനെ ബസ് കത്തിയിരിക്കുന്നു. ബസ് വന്നിട്ട് വേണം പല മനാമയോ അവിടെ എവിടെയും പോവാ. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ബസ്സിന് കാത്തിക്കട, ബസ്സിന് പോവാൻ നിൽക്കുന്നു. അള്ളാഹു അല, ചിലപ്പോൾ കിട്ടിയാ കിട്ടി, പോയാ പോയി. അങ്ങനെ ബസ് സ്റ്റോപ്പ് കണ്ടെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെയാണ് ബസ് സ്റ്റോപ്പ്. നേരത്തെ നിന്നത് ബസ് സ്റ്റോപ്പല്ല, വെറും ബോർഡ് മാത്രമേ ഉള്ളൂ. ഹൈവേന്റെ സൈഡിലായിരുന്നു. അങ്ങനെ മുമ്പി ഞങ്ങൾ വീണ്ടും ബസ് സ്റ്റോപ്പിലേക്ക് എത്തി. അവിടെ നിന്നിട്ട് ബസ് കിട്ടിയില്ല, നമുക്ക് ഓപ്പോസിറ്റ് വരേണ്ടി വന്ന്.
സെയിം പൈസ,
ബട്ട് ആ ബസ്സിലല്ല ഇപ്പൊ പോകുന്നത്, നമ്മളിതാ ടാക്സിയിലാണ് പോകുന്നത്.
സെയിം പൈസ. കള്ള ടാക്സി,
ബസ്സിന് കൊടുക്കുന്ന അതേ പൈസക്ക് നമ്മളെന്താക്കുന്നത് ടാക്സിയിലാണ് പോകുന്നത്.
ഒരു ടാക്സി കിട്ടിയ കള്ള ടാക്സി.
എന്തൊക്കെ എക്സ്പീരിയൻസ് ആണ്. ഇനിയിപ്പോ ഇങ്ങോട്ടെങ്ങനെ വരുമെന്ന് പഠിച്ചവരറിയാം. ബംഗാളി നമ്മളിവിടെ എവിടെയോ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മൊത്തം മലയാളി ആയിരിക്കും അല്ലേ?
രണ്ടാം നമ്പർ നടന്ന ഷിയാക്കള്, ഒന്നാം നമ്പർ നടന്ന ഷെയ്ഖ്.
അങ്ങനെ പറയാൻ പാടില്ല എന്നിട്ടുള്ള കേട്ടു. ഒന്നാം നമ്പർ രണ്ടാം നമ്പർ ഈ ഒരു സംഭവം പറയണം.
അത് നമ്മള് പറയുന്ന മൂന്നാം നമ്പർ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ സൂര്യകള്. ഇവിടുത്തെ ഏറ്റവും അലമ്പ് കച്ചറിന്റെ കച്ചറിന്റെ കച്ചറ ടീം പറയും സൂര്യകള്.
ആര് ആര് സൂര്യകളോ?
ആ സിറിയക്കാർ.
അങ്ങനെ
നാലാം നമ്പർ എന്ന് പറയുന്നത് ആരാ? വടകരക്കാർ.
നാലാം നമ്പർ വടകരക്കാരാണ്. അങ്ങനെ ഒരു അറിവ് നമ്മൾ റാസിക്കിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്.
അവിടെ കാരണം
അപ്പോൾ നമ്മൾ മനാമ സൂക്കിലേക്ക് കടന്നിരിക്കുകയാണ്. റാസിക്കെ, നിന്റെ എക്സ്പീരിയൻസ് നീ പങ്കുവെക്കണം.
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ്
4 കൊല്ലമില്ലേ? 4 കൊല്ലമില്ലേ ഇവിടെ വന്നിട്ട്? അപ്പോൾ 4 കൊല്ലത്തിൽ ഫസ്റ്റ് ടൈം അല്ലേ ഈ ഭാഗത്ത് വരുന്നത്? അതാണ് അത്ഭുതം.
ഈ ഭാഗത്ത് ബഹ്റൈൻ തന്നെ
I mean job, room, job, ഇതാണ് ശരിക്കുള്ള പ്രവാസി. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊടുക്കണ ആള്.
നമ്മുടെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഏരിയ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റാസിക്കും ആദ്യമായിട്ടാണ്, ഞാനും ആദ്യമായിട്ടാണ്, ഞാനും ഒറ്റക്ക് ആദ്യമായിട്ടാണ്. അതല്ലേ ഇവിടെ ഇഷ്ടംപോലെ സ്വർണത്തിൻ്റെ ഷോപ്പ് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഈ ഏരിയയിൽ എന്താ പറയുക, ഞാൻ മൊത്തത്തിൽ തിളക്കുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഏരിയയിൽ മൊത്തം ഗോൾഡാണ്. ഫാൻസി വെച്ചോലാണ് ഇവിടെ സ്വർണം വെച്ചിരിക്കുക കേട്ടോ. കണ്ടാ എന്തല്ലേ ബഹ്റാൻ്റെ തെരുവിലൂടെ ഞാനും റാസിക്കും ഒറ്റക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുകയാണ്. ഫാൻസി വെക്കുന്ന പോലെയാണ് ഇവിടെ സ്വർണ്ണങ്ങളിങ്ങനെ തൂക്കി തൂക്കിയിട്ടൊക്കെ.
നമ്മുടെ സ്വർണ്ണം
എനക്ക് വന്ന ഇവിടെ സ്വർണത്തിന് തീരെ വാല്യൂ ഇല്ല. ഇത് കണ്ടില്ലേ, എന്തോ എന്തോ പിറക്കി വെച്ച പോലെ ഓരോ ഷോപ്പിൽ കാണാം.
പക്ഷെ ഇപ്പൊ
ചേച്ചി നമുക്കൊന്നും വാങ്ങാനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുകയാണ്. സ്വർണ്ണം എനക്ക് വന്നത് വളരെ റേറ്റ് കുറവായി നമ്മളെ നാടിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാന്ന് തോന്നുന്നു ഇത്രയും തൂക്കി തൂക്കിയിട്ടൊക്കെ ഈ ഏരിയ മൊത്തം സ്വർണത്തിൻ്റെ. ഫ്രീ ആയിട്ട് ചായ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഏരിയയിൽ വന്നാൽ ബിസ്ക്കറ്റും കിട്ടി ഫ്രീ ആയിട്ട്, ചായയും ബിസ്ക്കറ്റും. എന്തൊക്കെയാണ് നടന്ന് Explor ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കുറേ നല്ല നല്ല കാര്യങ്ങൾ നടക്കും. നോക്കുമ്പോൾ എല്ലാവരും കുടിച്ചു കൊടുക്കുന്നു. അന്നേരം ഞാളും കയറിയാകട്ടെ. അപ്പോൾ ബിസ്ക്കറ്റുണ്ട്, ചായ ഉണ്ട്, വെള്ളമുണ്ട്, എല്ലാം ഉണ്ട് അവിടെ. അപ്പം നല്ല ചായ കേട്ടോ. ചൂട് കുറവായതുകൊണ്ട് നല്ലൊരു ആശ്വാസമുണ്ട്. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. റാസിക്ക് ഇവിടുന്ന് കൺഫ്യൂസഡാണ് എന്താ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ. റാസിക്ക് പറഞ്ഞത് നീ നോക്ക്, ഞാൻ പറഞ്ഞത് നീ നോക്ക്. മൂപ്പര് കുറച്ച് നേരം നമ്മളെ വെയിറ്റ് ചെയ്തത് എന്താ പറയുക എന്താ പറയുക. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ എന്താ പറയണ്ടെന്നുള്ള രീതിക്ക് പറഞ്ഞു കളിക്കാം.
ടൗണിന്റെ ക്ലോക്ക് ഉണ്ട്, നമ്മൾ നാല് പ്രാവശ്യം കണ്ടു.
ഒരു ക്ലോക്ക് ഉണ്ട്. I mean നമ്മൾ എത്ര ചുറ്റിയാലും ഒരേ സ്ഥലത്തന്നെ എത്തുന്നത്, അതാ വിഷയം. മനാമ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. എന്താ പറയുക, തേരാപ്പാര മനാമ സിറ്റി കൂടെ. നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് അവന്യൂസ് മാളിലേക്ക്. കോടി അതല്ല, ബസ് തപ്പിട്ട് തപ്പിട്ട് കാതില്ല, കുറേ ബസ്സുകളോട് തിരിയുന്നില്ല. ഒരു ബസ് കണ്ടെത്തി ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റാസിക്ക് മറ്റേ ഡ്രൈവറോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ. ബസ്സിൻ്റെ വിട പറഞ്ഞ് നമ്മൾ അവന്യൂസ് മാളിലേക്ക് എൻട്രാൻ പോവാന്നാണ്. പൂട്ടിയോ റാസിക്ക്? ഇത് പൂട്ടിയോ? നമ്മൾ വന്ന് നോക്കുമ്പോൾ റാസിക്ക് ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെന്റും റാസിക്കിനുണ്ട്. നമ്മളെ അവന്യൂസ് മാളിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സംഭവം നോക്കൂ, കേറിയ ഉടനെ ഇതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഓ, ആനന്ദ രസമല്ലേ കാണാൻ. അതൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നോക്കി നോക്കൂ, നല്ല മൊത്തത്തിൽ റൗണ്ടപ്പ് ചെയ്തിട്ടുള്ളൊരു കളർഫുൾ, അതിൻ്റെ നടുക്ക് തൂക്കിയിട്ടതായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്നറിയില്ല, ഒരു തേനീച്ചൻ്റെ ഒരു ടെക്സ്ചറിൽ തൂക്കിയിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ അങ്ങനെ കാണുന്നില്ല. സ്ട്രീറ്റ് പോലത്തെ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ കയറിയാണ് ഇത്. ഇവിടുന്ന് തൊട്ടിട്ട് അങ്ങും പേരുണ്ടാവും നടക്കാൻ. ഇതിൻ്റെ എൻഡിലാന്ന് തോന്നുന്നു മറ്റേ സ്കേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇത് നമ്മളെ ഉപ്പിട്ടിട്ട് ഹിറ്റായ ചങ്ങായില്ലേ, ആ ചങ്ങായിൻ്റെ ഷോപ്പാണ് ഇക്കാന്ന്. ഉപ്പായ കൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ.
അങ്ങോട്ട് വാ,
നല്ല രസമുണ്ട്. ഇങ്ങനെ തേരാപ്പാര നടക്കുന്നു, നമ്മളെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നു, നമ്മളും അങ്ങോട്ട് തിരിച്ചു നോക്കുന്നു. ഇവിടെ വന്നേരം കളർ മാറിയില്ലേ മുഖത്തിന്റെ? നോക്കിയാ കുറച്ചുകൂടി ലൈറ്റായി ലൈറ്റായി.
നമ്മൾ കുറച്ച് പെർപ്പിളായി മാറി.
അങ്ങനെ അവന്യൂസിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ തേരാപ്പാരല്ല നല്ല ആസ്വദിച്ച് നടക്കുകയാണ്. ഇവിടെ ഏകദേശം ആൾക്കാരും നല്ല റിച്ച് പീപ്പിൾസാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പോലത്തെ രണ്ട് തേരാപ്പാര ടീംസ്.
എടാ ചിരിക്കുന്നു.
റാസിക്കിന് ഇവിടെ ഒരു അറബിച്ചനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിരിക്കുന്നെല്ലാം പറയുന്നുണ്ട്. കേട്ടോ ഒന്നും വേണ്ട, ഒരു അറബ് സെറ്റ് വാങ്ങുക, ഇടുക, നടക്കുക. ഇതിലെ കൂടെ നടന്നിട്ട് ഞാൻ സൈഡ് നല്ല പറഞ്ഞ നടന്നാൽ മതി, അറബിയായി അല്ലേ? ലക്ഷറിയസ് ഷോപ്പ് എന്ന് പറയുന്നത് ലക്ഷറി അതാണ്.
ഇയാൾക്ക് എന്നോട് പണി, ഇയാൾക്ക് എന്നോട് പണിയിട്ടില്ലേ?
ഇയാൾക്ക് ഇങ്ങനെ പണിയിട്ടത് എന്താ?
എനിക്ക് പണിയോടാ.
ആൾക്കാർ.
ആ, നമ്മളെ ശ്രദ്ധിക്കുന്നു. ഞാനില്ലേ, ഞാനന്ന് വന്നൊരു ഈ കുന്തൊന്നും കണ്ടിക്കില്ല.
കാണാൻ.
പോലെ സംഭവങ്ങൾ ഈ തരത്തിൽ കാണാൻ പറ്റി. റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടേനല്ലേ ഇവിടെ, കുട്ടിയെ കളിക്കാൻ പറ്റി. നല്ല രസമില്ല ഈ ബാക്ക്ഗ്രൗണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. Full RG lights. ഓ ആവും. ആ മാളിൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല സീ, I mean കടൽ വ്യൂ എല്ലാം ആസ്വദിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. ലക്ഷറി ആയിട്ട് തോന്നുന്ന ഒരു മാളാന്ന് തോന്നുന്നു അവന്യൂസ്. എന്ന് വെച്ചാൽ അത്രയും അറബ് ആൾക്കാർ ഇവിടെ ഉണ്ടാവും. അവന്യൂസ് Mall ഇപ്പുറം കാണുന്നു, അതിൻ്റെ നേരെ ഇപ്പുറം നമ്മൾക്ക് കടൽ കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമ്മളെ പൈസയിലെല്ലാം കാണുന്ന എച്ചിൻ്റെ ബിൽഡിങ് കാണാം. നല്ലൊരു കിടിലം പ്ലേസ് എന്നെല്ലാം പറയാം. I mean കുറച്ച് ടൈം വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസ്. ഇവിടെ ഉള്ളിൽ കയറിക്കാനായാലും നമുക്കൊന്നും താങ്ങാൻ പറ്റില്ല. മൊത്തം അവരാൾക്കാർക്ക് താങ്ങാൻ പറ്റിയ സാധനങ്ങളായിരിക്കും. അവരാൾക്കാരായിരിക്കും കൂടുതൽ കാണാം. മലയാളീസിനൊന്നും കാണാൻ പറ്റില്ല. പിന്നെ നമ്മളെ ഇംഗ്ലീഷുകാരെ കാണാം കുറച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ പറഞ്ഞാലോ, ബൈ.